Welcome back to shanus wayanad. ഇന്ന് നമ്മളൊരു ഇഫ്താർ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, ഇന്നും നമുക്കൊരു നോമ്പൊക്കെ ഉണ്ടല്ലോ, സുന്നത്ത് നോമ്പ്. അപ്പോൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. ചിക്കൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അതുപോലെ തന്നെ ഒക്കെ കൂടെ തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്നാല് പീസ് ചിക്കൻ മതി. ഇനി ഇതിലേക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരു മിക്സി ജാറിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് കട്ടിയിലല്ലാണ്ട് ഇത്തിരി ലൂസിലാണ് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. മാവൊന്ന് ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ, കരടൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഇവിടെ പൊരിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയും രണ്ട് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ മല്ലിയില, പച്ചമുളകും ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാലയിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കന് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിയായി ക്രഷ് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഷീറ്റ് റെഡിയാക്കി എടുക്കാം. ചെറിയ തീയിൽ ഇടുക കേട്ടോ. പാന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറിയ ചൂടിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു ഒന്നോ രണ്ടോ തവി മാവ് ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് ചുറ്റിച്ചെടുത്തിട്ട് ബാക്കിയുള്ള മാവ് പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് കട്ടിയാവും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് ബാക്കിയുള്ള മാവ് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചാൽ മതി. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് കളറൊന്നും മാറാതെ ഈ ഒരു പാകത്തിന് ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കട്ടിയില്ലാണ്ട് നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് ഉണ്ടാക്കിയെടുക്കണേ. വെള്ളം ഒത്തിരി ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയൊക്കെ മൈദപ്പൊടിയാണെങ്കിൽ ഒരു രണ്ടര കപ്പോ അല്ലെങ്കിൽ മൂന്ന് കപ്പോ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് ഈ ഒരു പാകത്തിന് ഈ ഒരു തിക്നെസ്സിന് നമുക്ക് ഷീറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. മുട്ടയൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് കേട്ടോ, മൈദ മാത്രം ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഷീറ്റിലേക്ക് കുറേശ്ശെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ റൗണ്ടിൽ നമുക്ക് ആ മൈദയുടെ ആ ഒരു ബാറ്ററിൽ തന്നെ മുക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശം ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള ഷീറ്റായതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊട്ടിയൊന്നും പോവുമൊന്നുമില്ല കേട്ടോ, മുറിഞ്ഞൊന്നും പോവില്ല. അങ്ങനെ എല്ലാം അതവിടെ ഞാൻ ഷീറ്റിൽ ഫില്ലിങ് വെച്ചിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൈദ നമ്മൾ അടിച്ചെടുത്തിട്ടൊന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ തരിയൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല സ്മൂത്തായിട്ടുള്ള ഷീറ്റ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഓയിൽ ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഈ രണ്ടെണ്ണം ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നമുക്കൊരുപാട് സമയമൊന്നും വേണ്ട, മാവ് ഇങ്ങനെ കോരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തേത് ഇവിടെ റെഡി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഞാനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നന്നായിട്ട് മൊരിയിപ്പിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം.